ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ലോകത്തിലെ തന്നെ ടോപ്പ് മോസ്റ്റ് സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളെ ഒബ്സർവ് ചെയ്തതിന് ശേഷമാണ്. ഇവരെ ഒബ്സർവ് ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഇവരെല്ലാവരും കോമൺ ആയിട്ട് ചില സീക്രട്ടീവ് ഹാബിറ്റ്സ് ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സി, ഈ ഒരു ഹാബിറ്റ്സ് എന്നുള്ളത് അങ്ങനെ എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. ആരുടെ ഉള്ളിലാണോ വളരെയധികം ഡയർ ആൻഡ് കമ്മിറ്റ്മെൻറ്റ് ഉള്ളത് അവർക്ക് മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ ഇങ്ങനെയുള്ള ഹാബിറ്റ്സ് ഇവർ ഫോളോ ചെയ്തതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ലോകത്തിലെ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളെയും പിന്തള്ളി ടോപ്പ് വൺ പെർസെൻറ്റേജിലേക്ക് എത്താൻ ഇവർക്ക് സാധിച്ചത്. സോ ഇനി പറയാൻ പോകുന്ന ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് കേട്ടത് കൊണ്ടോ മനസ്സിലാക്കിയത് കൊണ്ടോ ഒന്നും തന്നെ നിങ്ങളുടെ ലൈഫ് മാറാൻ പോകുന്നില്ല. എന്നാൽ ആരാണോ വളരെ ധൈര്യത്തോടു കൂടിയിട്ട് ഈ കാര്യങ്ങളെ അവരുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തയ്യാറാകുന്നത് അവരുടെ ലൈഫ് എന്നുള്ളത് ടോപ്പ് വൺ പെർസെൻറ്റേജിലേക്ക് എത്തും. Number one, the drive to stand out from the crowd. Friends, നമ്മുടെ ഈ ലോകത്തിൽ എക്സ്ട്രാ ഓർഡിനറി സക്സസ് കൈവരിച്ച എല്ലാ ആളുകളും അവരുടെ ചെറുപ്പം മുതൽ തന്നെ അവരുടെ ബാക്ക്ഗ്രൗണ്ട്, അവരുടെ അപ്പോഴുള്ള കണ്ടീഷൻ, മറ്റുള്ളവരുടെ എക്സ്പെക്റ്റേഷൻ ഇതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് നേർ വിപരീതമായിട്ട് മുന്നോട്ട് പോയവരായിരുന്നു. ഇവർക്ക് ഒരു ക്ലിയർ മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു. ഇവരൊരിക്കലും കൂട്ടത്തിനൊപ്പം മുന്നോട്ട് പോകാൻ തയ്യാറായില്ല. ബാക്കിയുള്ള നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകൾ എന്താണോ ചെയ്യുന്നത് അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ചെയ്യാനാണ് ഇവർ താല്പര്യപ്പെട്ടത്. ഇവരൊരിക്കലും മാറി വരുന്ന ട്രെൻഡ്സ്, ഫാഷൻ ഇതൊന്നും തന്നെ ഫോളോ ചെയ്യുന്നവരായിരുന്നില്ല. അതായത് മറ്റുള്ളവർ എന്താണോ അവരുടെ ലൈഫിൽ ചെയ്യുന്നത് ആ കാര്യങ്ങൾ ഇവരുടെ ലൈഫിലേക്ക് അതേപടി കോപ്പി ചെയ്യാൻ ഇവർ ഇഷ്ടപ്പെട്ടില്ല. എക്സാമ്പിളായിട്ട് ഇപ്പോൾ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും ആഗ്രഹിക്കുന്നത് വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള ഒരു ലൈഫാണ്. ഇതിനുള്ള കാരണം അവരുടെ തോട്ട് പാറ്റേൺ, അവരുടെ ലൈഫ് സ്റ്റൈൽ എന്നൊക്കെ ഉള്ളത് അങ്ങനെയാണ്. സോ ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ ലൈഫ് എന്നുള്ളത് യുണീക്കായിട്ട് മാറുകയുള്ളൂ. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫാഷൻ ട്രെൻഡ് ഇതൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും അതിൻ്റെ പിന്നാലെ പോകുന്നവരായിരിക്കും. സോ നിങ്ങളുടെ ലൈഫും വളരെ പർപ്പസ്ഫുൾ ആവണമെങ്കിൽ, എക്സ്ട്രോർഡിനറി ആയിട്ട് മാറണമെങ്കിൽ ഇനി മുതൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. അതായത് കൂട്ടത്തിനൊപ്പം സഞ്ചരിക്കാതെ നേർ വിപരീതമായിട്ട് സഞ്ചരിക്കുക. ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾ ഉണ്ടായിരിക്കുക ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലായിരിക്കും. It's okay. But തുടർന്നും നിങ്ങൾ ഫോളോ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളെ ആണെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ മൊത്തം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക ഇതുപോലെയുള്ള ഒരു ലൈഫ് മാത്രമായിരിക്കും. സോ നിങ്ങൾക്ക് വേറെ രീതിയിലുള്ള ഒരു ലൈഫ് വേണമെങ്കിൽ മറ്റുള്ളവരെ ഫോളോ ചെയ്യാതെ വ്യത്യസ്തമായിട്ട് ചിന്തിച്ച് നിങ്ങളുടേതായിട്ടുള്ള ഒരു ലൈഫ് ക്രിയേറ്റ് ചെയ്യുക. സി, ഇതെന്നുള്ളത് ഒരിക്കലും തന്നെ അത്ര ഈസി അല്ല. ബട്ട് ഇത് സാധ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് വൺ പെർസെൻറ്റേജിലേക്ക് എത്താൻ സാധിക്കും. Number two, eliminating time wasting bad habits. Friends, successful ആയിട്ടുള്ള ആളുകളുടെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ഈ ഒരു ഹാബിറ്റ് എന്നുള്ളത്. ഇതിലൂടെ അവരുടെ സമയത്തെ മാത്രമല്ല അവർക്ക് സേവ് ചെയ്യാൻ സാധിച്ചത്, വളരെ വേഗത്തിൽ അവരുടെ ലൈഫിൽ സക്സസ്ഫുൾ ആവാനും ഇതിലൂടെ സാധിച്ചു. ബട്ട് ലൈഫിലെ ഒരു ടൈമിൽ ഈ ആളുകളിൽ ചില മോശം സ്വഭാവങ്ങൾ ഉണ്ടായിരുന്നു. ബട്ട് ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റ് എത്തിയപ്പോൾ അവർക്ക് മനസ്സിലായി അവരുടെ പ്രൊഡക്ടിവിറ്റി, പ്രോഗ്രസ് ഇതിനൊക്കെ ഇല്ലാതാക്കുന്ന ഇത്തരം ഹാബിറ്റ്സിൽ നിന്ന് തീർച്ചയായിട്ടും മാറി നിൽക്കണമെന്ന്.
സോ ഇതിനായിട്ട് അവർ അവരുടെ ലൈഫിലുള്ള ഡിസ്ട്രക്റ്റീവായിട്ടുള്ള എല്ലാ ബാഡ് ഹാബിറ്റ്സിനെയും ക്വിറ്റ് ചെയ്തു. അതിനോടൊപ്പം ഇത്തരം ആളുകളെയും അവരുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കി. ഇതിൻ്റെ ഫലമായി ഇവർക്ക് ഒരുപാടധികം ടൈം ലഭിക്കുകയും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാടധികം സമ്പാദിക്കാനും സാധിച്ചു. ഇവർ പ്രധാനമായിട്ടും ഇവരുടെ ഹെൽത്ത്, വെൽത്ത്, ടൈം ഇതിനൊക്കെ എഫക്റ്റ് ചെയ്യുന്ന എല്ലാ ഹാബിറ്റ്സിനെയും ഇവരുടെ ലൈഫിൽ നിന്ന് മുഴുവനായിട്ടും ഒഴിവാക്കി. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും നമ്മളുടെ എൻവിറോൺമെൻറ്റാണ് നമ്മളുടെ ഫ്യൂച്ചറിനെ തീരുമാനിക്കുന്നത് എന്ന്. ഇത് തീർത്തും സത്യമാണ്. സോ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ബാഡ് ഹാബിറ്റ്സ് ഉള്ള ആളുകൾക്കൊപ്പം ഇടപഴകുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും തന്നെ നിങ്ങളുടെ ലൈഫിൽ നല്ല രീതിയിലുള്ള ഒരു പൊസിഷനിലേക്ക് എത്താൻ സാധിക്കില്ല. സോ നെഗറ്റീവ് പീപ്പിൾ, ഗോസിപ്സ് ഇതിൽ നിന്നൊക്കെ നിങ്ങൾ മുഴുവനായിട്ടും മാറി നിൽക്കുക. ആൻഡ് ഷോർട്ട് ടേം പ്ലഷേഴ്സിനെ എൻജോയ് ചെയ്യാതെ ലോങ് ടേം റിസൾട്ട്സിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. സോ ഇതിലൂടെ നിങ്ങൾക്ക് ഒരുപാടധികം ടൈം ലഭിക്കുകയും ഇതിനെ നിങ്ങളുടെ സക്സസ് ആൻഡ് ഹാർഡ് വർക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും സാധിക്കും. സോ പിന്നെ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് മറ്റുള്ളവരെക്കാളും എത്രയോ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും. Number three, the pursuit of financial freedom. ഇന്ന് സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾക്ക് അവരുടെ ചെറിയ പ്രായത്തിൽ തന്നെ പണത്തിൻ്റെ മൂല്യം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ചെറിയ പ്രായത്തിൽ തന്നെ പണം സമ്പാദിക്കാനുള്ള മാർഗങ്ങളെ അവർ കണ്ടെത്തുകയും അതിനായിട്ടുള്ള സ്കിൽസിനെ അവർ നേരിടുകയും ചെയ്തു. കാരണം സക്സസ് എന്നതിനെ ഡിഫൈൻ ചെയ്യുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ് പണം എന്നുള്ളത്. ഇനി സക്സസ് എന്നുള്ളത് മറ്റു ചിലർക്ക് അത് പീസ് ഓഫ് മൈൻഡ് ആയിരിക്കും, ഹാപ്പിനെസ് ആയിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കാം. ബട്ട് റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ കാശില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പീസും ഉണ്ടായിരിക്കില്ല, ഹാപ്പിനെസ്സും ഉണ്ടായിരിക്കില്ല. ഇതുകൊണ്ട് തന്നെ ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ എപ്പോഴും തന്നെ പ്രോപ്പറായിട്ടുള്ള ഫൈനാൻഷ്യൽ നോളജ് അക്വയർ ചെയ്യും. എം ജെ ഡിമാർക്കോ എഴുതിയ the millionaire fast line എന്നുള്ള പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് പെട്ടെന്ന് പണം സമ്പാദിക്കാനുള്ള മാർഗം എന്നുള്ളത് അത് ബിസിനസ്സാണ് എന്നുള്ളതാണ്. നമ്മുടെ ഒരു ലോകത്തിലെ top most celebrities, sports athletes ഇവരൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇവരൊക്കെ ടോപ്പ് മോസ്റ്റ് ബിസിനസ്മാൻ കൂടിയാണ് എന്നുള്ളത്. സോ ഇന്നത്തെ കാലത്ത് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു മാർഗം എന്നുള്ളത് അത് ത്രൂ ഓൺലൈനിലൂടെ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കുറച്ച് മാത്രമേ വേണ്ടി വരുള്ളൂ. അതുമാത്രമല്ല വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ബിസിനസ് ഒരുപാട് ആളുകളിലേക്ക് എത്തുകയും ചെയ്യും. Habit number four, a deep love for learning and growth. ഇന്നത്തെ കാലത്തെ ആളുകൾ പുതിയതായിട്ട് വല്ലതും പഠിക്കുന്നതിനെ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ടാസ്ക് ആയിട്ടാണ് കാണുന്നത്. കാരണം അതിനായിട്ട് ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും, കാശ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും, റിസൾട്ട് ആണെങ്കിലോ ഗ്യാരണ്ടീഡുമല്ല. ബട്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾക്ക് അവർക്ക് എപ്പോഴും പുതിയ കാര്യങ്ങളെപ്പറ്റി പഠിക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കും. അവരെപ്പോഴും ലേൺ ചെയ്തുകൊണ്ടേയിരിക്കും. Because ലൈഫിൽ സക്സസ്ഫുൾ ആവണമെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള സ്കിൽസ് നമ്മൾ അക്വയർ ചെയ്യേണ്ടതായിട്ട് വരും. നമ്മളുടെ നോളജ് ആൻഡ് സ്കിൽസ് ഇത് വർദ്ധിക്കും തോറും നമ്മളുടെ എഫിഷ്യൻസിയും കോൺഫിഡൻസും വർദ്ധിക്കും. Number five, No matter what, attitude towards work. Successful ആയിട്ടുള്ള ആളുകളുടെ ലൈഫിലെ ഒരു പ്രൈം മോട്ടോയാണ് കൺസിസ്റ്റൻസി എന്നുള്ളത്. അവരുടെ ലൈഫ് ചിലപ്പോഴൊക്കെ അപ്സ് ആൻഡ് ഡൗൺ ആയിരിക്കും. എന്നാലും അവർ അവരുടെ കൺസിസ്റ്റൻസി, ഡിസിപ്ലിൻ ഇതിലൊന്നും തന്നെ അവർ കോംപ്രമൈസ് ചെയ്യില്ല. ചില സമയത്ത് അവർക്ക് വളരെ നന്നായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും, ബട്ട് ചില സമയത്ത് വളരെ കുറച്ച് മാത്രമേ സാധിക്കുകയുള്ളൂ. ബട്ട് അവരെപ്പോഴും വളരെ കൺസിസ്റ്റൻ്റ് ആയിരിക്കും. സോ ഇതുപോലെ നിങ്ങളിപ്പോൾ പഠിക്കുകയായിരിക്കും, അല്ലെങ്കിൽ വർക്ക് ചെയ്യുമായിരിക്കും. സോ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യുക. ഒരിക്കലും റിസൾട്ട് കിട്ടുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അതിനെയൊന്നും പകുതിക്ക് വെച്ച് നിർത്താതിരിക്കുക. Because സക്സസ്സിന് ഡിസിപ്ലിൻ ആൻഡ് കൺസിസ്റ്റൻസി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഒരു ബോണസ് ആയിട്ടുള്ള ഒരു ഹാബിറ്റ് കൂടിയുണ്ട്, അതാണ് ഡിസപ്പിയർ ആൻഡ് റീഅപ്പിയർ. ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളെയും നിങ്ങളുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് കാലത്തേക്ക് ഈ ഒരു ലോകത്തിൽ നിന്ന് ഡിസപ്പിയർ ആകേണ്ടതായിട്ടുണ്ട്. സോ ഈ ഒരു ടൈമിൽ നിങ്ങൾ എല്ലാ ഡിസ്ട്രാക്ഷൻസിനെയും മാറ്റിവെച്ച് നിങ്ങൾ ചെയ്യുന്ന വർക്കിലേക്ക് മാത്രമായിട്ട് ഫോക്കസ് ചെയ്യണം. എപ്പോഴാണോ നിങ്ങൾ ചെയ്യുന്ന വർക്കിൽ നിന്ന് നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നത്, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വീണ്ടും റീഅപ്പിയർ ആകാം. ബട്ട് ഇത്തരത്തിൽ ഡിസപ്പിയർ ആകണമെങ്കിൽ അതിന് ചില പ്രോസസ്സ് ഉണ്ട്. അതിനെപ്പറ്റി നമ്മൾ ഇതിന് മുന്നേയും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു വീഡിയോ കൂടി നിങ്ങൾ കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.